Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിശങ്കറിന് ചായ ആയിട്ട് വരുന്നുണ്ട്. ആ ചായ മുറിയിലേക്ക് വയ്ക്കാൻ പറയുന്നു. അങ്ങനെ അലീന മുറിയിലേക്ക് ചായ കൊണ്ട് വെക്കില്ല, അവിടെ ചെല്ലും. അന്നേരം ഹരി അങ്ങോട്ട് വരും. ചായ കൊടുക്കാൻ പറയും. ഞാനൊരു ചായ ചോദിച്ചാൽ നിനക്കെന്താ തരാൻ ഇത്ര മടി, ചായ ഞാൻ കൊണ്ടുവന്നല്ലോ എന്ന് പറയും. എന്നിട്ട് ചായക്ക് പകരം അലീനയുടെ കയ്യിന് പിടിക്കുന്നത്. അപ്പോൾ കൈമന്ന് വിട് എന്ന് പറയും. അലീന ഇച്ചിരി ദേഷ്യത്തോടെ ഇങ്ങനെ പറയുന്നത്, കൈമന്ന് വിടാൻ എന്ന് പറയും. നീ വലിയ ശീലാവതി ഒന്നും ആവണ്ടെന്ന് പറയും. അങ്ങനെ ആ ചായ മനഃപൂർവ്വം അലീന മേത്തേക്ക് ഒഴിക്കും. ഹരിയുടെ സോസറൊക്കെ താഴെ വീണ് പൊട്ടുന്നൊക്കെയുണ്ട്. അങ്ങനെ അയാളുടെ മേലൊക്കെ പൊള്ളി ഭയങ്കര ദേഷ്യത്തോടെ അലീനനെ വഴക്കൊക്കെ പറഞ്ഞു, ബ്ലഡി ബിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് അങ്ങനെ ദേഷ്യപ്പെട്ട് പോകണ്. അലീന വലിയ കാര്യമായിക്കൊന്നുമില്ല. അത് വേഗം ഒരു ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഗേറ്റ് അത് കടന്നൊരു സ്ത്രീ വരുന്നുണ്ടായിരുന്നു. കണ്ടാൽ ഒരു അവശതയായിട്ടൊരു പാവം സ്ത്രീയായിരുന്നു. എന്താ ആരെ കാണാനാ വന്നതെന്ന് ചോദിക്കും. ഒരു സഹായം ചോദിച്ചു വന്നാണ് മോളെ എന്നറിയും. അപ്പോൾ എന്ത് സഹായം എന്ന് ചോദിക്കും. എൻ്റെ മോളുടെ ഓപ്പറേഷനാണ് നാളെ, 10 പൈസ ഇല്ല, ലോകം മുഴുവൻ കറങ്ങി നടന്നെന്ന് പറയും. ഗവൺമെൻറ് ആസ്പത്രിയിൽ ഓപ്പറേഷൻ ചെയ്യില്ലേന്ന് ചോദിക്കും. ഗവൺമെൻറ് ആസ്പത്രിയിൽ ഓപ്പറേഷൻ ചെയ്യും. എന്താ കാര്യം മോളെ? ഡോക്ടർക്ക് എന്നാലും കൊടുക്കണം കുറച്ച് കാശ്, 10-3000 രൂപ വേണം. അപ്പോൾ അയൽവക്കത്തുള്ളവരൊന്നും സഹായിക്കില്ലേന്നറിയും. കുടുംബശ്രീന്ന് ഒരു 1000 രൂപ തന്നു. നാട് മുഴുവൻ ഇറങ്ങിയിട്ട് കിട്ടിയത് ആകെ 500 രൂപേനി. ഇനിയും വേണം മോളെ, 10-3000 രൂപയോളം വേണമെന്ന് പറയും. അങ്ങനെ അലീന ചോദിക്കണ്, അല്ല ഞാനെങ്ങനെ വിശ്വസിക്കും, ഇങ്ങനെയൊക്കെ തട്ടിപ്പായിട്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ടേ എന്ന് പറയും. അപ്പോൾ വേഗം ആ സ്ത്രീ ഒന്നും മിണ്ടാണ്ട് പേഴ്സിൽ നിന്ന് ആ ലിസ്റ്റ് എടുത്ത് കൊടുക്കും. മോളുടെ പ്രായവും അതുപോലെ തന്നെ പേരും അസുഖമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അലീന പറയും, ഇനി എത്ര രൂപ വേണ്ടി വരും എന്ന് ചോദിക്കും. 10-3000 രൂപയും കൂടി ഇനി വേണ്ടി വരും മോളെ എന്ന് പറയും. മോളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 10ഓ 100ഓ തായോ, ഇല്ലെങ്കിൽ ഞാൻ പോകാമെന്ന് പറയും. ചേച്ചി ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അലീന അകത്ത് പോയി രൂപ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കും. ആ രൂപ എണ്ണി നോക്കുമ്പോൾ അവർ ഞെട്ടിപ്പോകും. 3000 ഇത്രയും രൂപയെ മോളെ എന്ന് ചോദിക്കും. സാരമില്ല ചേച്ചി, ചേച്ചിയുടെ മോളുടെ ഓപ്പറേഷൻ നടക്കട്ടെ, മാറും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അതിനെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കും. എൻ്റെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ രൂപ എടുത്തിട്ട് എങ്ങടാ പോയെന്ന് ചോദിക്കും. ആർക്ക് കൊടുക്കാനാന്ന് പറയും. ഒരു സ്ത്രീ. എത്ര അത് മുഴുവനോ എന്ന് ചോദിക്കും. അതെ. എന്തേന്ന് ചോദിക്കും. നീ എന്താ കുഞ്ഞെ കാണിക്കണേന്ന് ചോദിക്കും. അതിൻ്റെ മോൾക്ക് വയ്യ, ഓപ്പറേഷനാണ്, നാളെ ഇതിൻ്റെ ഓപ്പറേഷൻ. എൻ്റെ കയ്യിൽ ഈ പൈസ ഇരുന്നിട്ട് എന്താ കാര്യം മുത്തശ്ശി, അത് ആരെങ്കിലും ഒരു ഉപകാരപ്പെട്ട അത് നല്ലതല്ലേ. എടി നിനക്ക് തന്നെ അത്, നീ തന്നെ ഒരു അനാഥയല്ലേ മോളെ, നിനക്കല്ലേ അത് ആവശ്യമെന്ന് പറയും. അത് സാരില്ല, അല്ലെങ്കിൽ തന്നെ അത് ഇവിടെ ഇരുന്നിട്ട് എനിക്ക് എന്ത് പ്രയോജനം മുത്തശ്ശി. അന്ന് മനുവേട്ടനും മുത്തശ്ശനും കൂടെ കൊല്ലപ്പള്ളിയിൽ നിന്ന് സ്നേഹനികേതത്തിലേക്ക് വന്നപ്പോൾ ബ്രിജിത്താമ്മ മമ്മിയുടെ കയ്യിൽ കൊടുത്ത പണമാണ്, മമ്മി അതെനിക്ക് തന്നു, എനിക്കെന്താ കാര്യം അതിൻ്റെ, അതുകൊണ്ടാണ് കൊടുത്തത്. പിന്നെ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നത് എൻ്റെ മമ്മീനെ, മമ്മി തന്ന പണമാണത്, അത് പാഴായി പോവില്ല മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോൾ, നിന്റെ ഒരു കാര്യം മോളെ, നിന്റെ മനസ്സ് ലോകത്ത് വേറെ ആർക്കുണ്ടെന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി ഇങ്ങനെ അഭിമാനത്തോടെ സന്തോഷത്തോടും കൂടി നോക്കണ് അലീനനെ. പിന്നെ നമ്മുടെ കാണിക്കുന്നത് നമ്മുടെ ഗ്രേസമ്മനെയാണ്. ആരെയോ ഫോൺ വിളിച്ച് വഴക്ക് പറയുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി, നന്ദി എന്ന് പറഞ്ഞ സാധനമില്ല, പ്രത്യേകിച്ച് ബന്ധുക്കളെ. എത്ര നാളവൻ ഇവിടെ വന്ന് നിന്നതാണ്, എന്നിട്ട് അവൻ കോട്ടയം വരെ വന്നിട്ട് ഇങ്ങോട്ടൊന്ന് വന്നോ ഞങ്ങളെ കാണാൻ, വലിയ പണമൊക്കെ ആയില്ലേ, ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ആരോടായി സംസാരിക്കണേ, എന്തിനാണ് ദേഷ്യപ്പെടണേന്നൊക്കെ ചോദിച്ച് രേവതിക്കുട്ടി വരും. അത് മാമച്ചായന്റെ സഹോദരിയുടെ മോനാണ്. അതെ, ഇവിടെ രണ്ട് അവനിവിടെ നിന്നതാ, ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്തന്നാ. അന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു എന്റെ മമ്മിയേക്കാളേറെ സ്നേഹിക്കുന്നെന്ന്. ഇപ്പം പണമൊക്കെ ആയി, ഇപ്പം അവന് ഞങ്ങളെ വേണ്ടാന്ന് പറയും. ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമാവുമെന്ന് ചോദിക്കും. എന്താ നിങ്ങൾക്ക് മക്കളൊന്നുമില്ലേ എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗ്രേസമ്മ ചാടി എഴുന്നേൽക്കും. അല്ലൊരു ഫോട്ടോ പോലും ഇവിടെ കാണില്ലേ എന്ന് പറയും. നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണേ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഉള്ള പണിയെടുത്ത് ഉണ്ട് ഉറങ്ങി ഇവിടെ നിന്നാൽ മതിയിട്ടാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. അങ്ങനെ രേവതിക്കുട്ടി അവിടെ നിന്ന് കരയും. അപ്പം മാമച്ചൻ വരും. നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. ഒന്നുമില്ലാന്നറിയും. ഒന്നുമില്ലാന്നില്ല, പറച്ചില്ല തന്നെയുണ്ട് പറയുമെന്ന് പറയും. കൊച്ചമ്മ എന്നെ വഴക്ക് പറഞ്ഞു എന്നറിയും. ആ അത് നിനക്ക് വേണം എന്ന് പറഞ്ഞു. അവൾക്ക് വഴക്ക് പറയാൻ അറിയുള്ളൂ, എന്നെ വഴക്ക് പറയണില്ലേ, ഞാൻ കരയുന്നുണ്ടോ എന്ന് ചോദിക്കും. അത് പോട്ടെ, നീയേ എനിക്കിട്ട് കുറേ പാര പണിതില്ലേ, അപ്പോൾ അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന ഇപ്പോൾ മനസ്സിലായില്ലേ, പാകമാണെന്നൊക്കെ പറഞ്ഞ് ഒരു സ്നേഹത്തോടുള്ളൊരു ചീത്ത പറയലായിരുന്നു അത്. അത് പോട്ടെ, എന്തിനാ അവൾ നിന്നെ വഴക്ക് പറഞ്ഞതെന്ന് ചോദിക്കും. ഞാനേ നിങ്ങൾക്ക് മക്കളൊന്നുമില്ലേന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആളൊന്ന് ഞെട്ടും. നീ എന്തിനാ അത് ചോദിച്ചത്, ആവശ്യമില്ലാത്ത ചോദിക്കണ്ടായിരുന്നു എന്ന് പറയും. ഞാൻ അറിയാണ്ട് ചോദിച്ചത്, ഇവിടെ ഒരു ഫോട്ടോ പോലും ഇല്ലല്ലോ എന്ന് പറയും. നീ അറിയാൻ വേണ്ടി പറയുന്നതാണ്, ഇപ്പോൾ നീ ചോദിച്ച നിലയ്ക്ക് ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു, 4 വർഷം മുന്നേ അവൻ പോയി എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടി ആകെ ഞെട്ടും. ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു, ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങൾ വെക്കാണ്ടുണ്ട്, അത് കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ല, ഇനി ഞങ്ങൾ അങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടാൽ മതി, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞ് മാമച്ചൻ വല്ലാത്തൊരു വിഷമത്തോടെ പോകും. രേവതിക്കുട്ടിക്ക് ഭയങ്കര വിഷമാവും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ഗ്രേസാമ്മ കട്ടിലിൽ കിടക്കണ്. അപ്പോൾ ആ സമയത്ത് രേവതിക്കുട്ടി വരുന്നുണ്ട്. രേവതിക്കുട്ടി വന്നിട്ട് സോറി പറയും. എന്തിന്, സാരില്ല എന്ന് പറയും. എന്നിട്ട് രേവതിക്കുട്ടി വീണ്ടും അവിടെ ഇരുന്ന് ഗ്രേസാമ്മയുടെ കാല് പിടിക്കും. കാലുമ്മ തൊട്ടിട്ട് പറയും, സോറി, ഞാനങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്നോടൊന്നും തോന്നരുതെന്ന് പറഞ്ഞപ്പോൾ സാരില്ല, ഞാൻ അന്നേരത്തെ വിഷമത്തിന് നിന്നെയും വഴക്ക് പറഞ്ഞത് കേട്ടാ, നീയും വിഷമമൊന്നും വിചാരിക്കേണ്ട, സാരില്ല, നീ പൊക്കോന്ന് പറയും. ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു എന്ന് പറയും. എന്നോട് സാറെല്ലാം പറഞ്ഞെന്ന് പറയും. അപ്പോൾ ഗ്രേസാമ്മ ആണോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, സാരില്ല, നീ പോയി വല്ല പണിയൊക്കെ എടുത്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഗ്രേസാമ്മ വല്ലാത്തൊരു വിഷമത്തോടെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വീണ്ടും നമ്മുടെ വൈജയന്തിയുടെ വീടിന്. അവിടേക്ക് മനു വരുന്നുണ്ട്. മനുവിനെ കണ്ടപ്പോൾ ബാലേന്ദ്രന് വല്ലാത്ത സന്തോഷം. നീ എപ്പോൾ വന്നു? 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ടെന്ന് പറയും. സോറി, 2 ദിവസമല്ല, 2 മണിക്കൂർ എന്നാണ് പറഞ്ഞത്. അത് ശരി, ആ ഞാനേ ഓഫീസിൽ പോകാൻ ഇറങ്ങായിരുന്നടാന്ന് പറയും. ആ വന്നിട്ട് എന്താ കാര്യം, അങ്കിളിനെ കാണാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ ജോലി കളഞ്ഞ് കഴിഞ്ഞിട്ട് നിൻ്റെ കൂടെ വരാൻ പറ്റുമോ? അതും ശരിയാണെന്ന് പറയും. നീ അകത്തേക്ക് ചെല്ല്, നീ ഇനി എന്നാ പോവാന്ന് ചോദിക്കും. 2 ദിവസം കൂടി ഉണ്ടാവുമെന്ന് പറയും. ആൻറ്റി അവിടെ ഉണ്ടെന്ന് പറയും. ആ എന്നാൽ ശരി അങ്കിൾ പോക്കോ, ഞാൻ അകത്ത് പോയി കഴിഞ്ഞിട്ട് മുത്തശ്ശനൊന്ന് കാണട്ടേന്ന് പറയും. അങ്ങനെ മുത്തശ്ശി എന്ന് വിളിക്കും. ആ കുട്ടാ നീ വന്നോ എന്ന് ചോദിക്കും വലിയ സന്തോഷത്തിൽ. അപ്പോൾ അന്നേരം പറയുന്നുണ്ട്, ആ എങ്ങനെയുണ്ട് കാലൊക്കെ എന്ന് ചോദിക്കും. കാലൊന്നും കുഴപ്പമില്ലടാ, നമുക്ക് പ്ലാസ്റ്ററൊക്കെ വെട്ടി സുഖമായിട്ട് നടക്കണ്ടേ, പിന്നെ വേണം എന്നൊക്കെ പറയും. നീ എന്നാ വന്നേന്ന് ചോദിക്കും. ഇന്ന് രാവിലെ വന്നുള്ളൂ എന്ന് പറയും. പിന്നെ ചോദിക്കും, എങ്ങനെയുണ്ട് അലീന? സൂപ്പറാടാ, മിടുക്കിന്ന് പറയും. നല്ലൊരു പെൺകുട്ടി മോനെ, എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തൊരു പുണ്യമാണ് അതെന്ന് പറയും. ആണോ? അപ്പം ആ സമയത്ത് പറയും, പൊന്നു മോനെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റൂടാ, നല്ലൊരു പെൺകൊച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആ മുത്തശ്ശൻ്റെ സെലക്ഷനല്ലേ, അതാണ് കുഴപ്പമൊന്നും ഉണ്ടാവാഞ്ഞത് എന്നൊക്കെ പറയും. അല്ല പിന്നെ എന്നിട്ട് ആളെവിടെയെന്ന് ചോദിക്കും. അപ്പുറത്തെങ്ങാനുണ്ട് എന്ന് പറയും. വല്ലാത്ത വിഷമാടാ, അവളെ കൊണ്ട് ഒരുപാട് പണികൾ എടുപ്പിക്കും, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കും എന്ന് പറയും. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശി നിർത്തും. ആ ആയിരുന്നെങ്കിൽ പറയെന്ന് പറയും. പറയും, ഓ ഒന്നുമില്ല ഞാൻ പറയുന്നില്ല, പറയ് പറയും മുത്തശ്ശി, ഇത്രയും പറഞ്ഞതല്ലേ, ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് ഇതിന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനില്ലായിരുന്നടാന്ന് പറയും. അത് ശരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആലോചിച്ചിരിക്കുന്നത്. പിന്നെ മുത്തശ്ശി, നമ്മൾ ആരുമില്ലാത്തവർക്കല്ലേ ഒരു ജീവിതം കൊടുക്കണ്ടേ, എടാ നീ എന്താ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കും. ഞാൻ വെറുതെ പറഞ്ഞതാ, തമാശ പറഞ്ഞാന്ന് പറയും. എന്നിട്ട് ആളെവിടെയെന്ന് ചോദിക്കും. ഒരു ഇരിക്കാൻ പോലും അതിന് നേരമില്ലടാ മോനെ, അതിനെ കൊണ്ടുള്ള പണികൾ എടുപ്പിക്കുന്നു, വല്ലാത്ത ദേഷ്യമാണ്. അതെന്താ അങ്ങനെ, എന്താ മുത്തശ്ശിയുടെ മോൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത എന്ന് പറയും. അതെ, അവൾക്ക് ഇത്തിരി തൊലി വെളുപ്പുണ്ടല്ലോ, നേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ മോളേക്കാളും മക്കളേക്കാളും ഭംഗിയുണ്ടല്ലോ, അതവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അമ്മ മുത്തശ്ശി അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ ചെയ്തു പോണാണ്ടാ പെട്ടെന്ന്, അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. അലീന നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ മുറ്റത്ത് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ജോലിക്കാരി എന്ന് ആരെങ്കിലും പറയുമോ? അതില്ല. ആ അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീയും അച്ഛനും മുത്തശ്ശനും പോയി കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുവന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബാലേന്ദ്രനെയും കൂട്ടി നീ വിളിക്കാൻ പോയത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് തൊലി വെളുപ്പുള്ളത് ഇഷ്ടമല്ല. അവൾക്ക് ഇത്തിരി അന്ന് വെച്ചിട്ട് അവളെ മുഖത്ത് കരിയൊക്കെ വാരി തേക്കാൻ പറ്റുമോ നമുക്കെന്ന് മനു ചോദിക്കും. ആ അതാണ് പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്ന് പറയും. ഇത്ര നല്ല മുത്തശ്ശിക്ക് എങ്ങനെ കിട്ടി ഇങ്ങനെ ഒരു മോളെ എന്ന് ചോദിക്കും. അവൾ പാവാടാ, ഇത്തിരി അഹങ്കാരം ഉണ്ടെന്നുള്ളൂ. അത് ശരിയാ, ഒരാളെ കത്തിയെടുത്ത് കുത്തി കൊന്നിട്ട് പാവമെന്ന് പറഞ്ഞാൽ മതിയല്ലോടാ, നീ എന്ത് ഉപമേണ് ഈ പറയുന്നതെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരു സ്വഭാവം, ഒരു പ്രത്യേക സ്വഭാവം. അങ്കിൾ ആൻറ്റിക്ക് ആൻറ്റി എന്തിങ്ങനെ ആയത്? ആൻറ്റിക്ക് ആരെങ്കിലോട് സ്നേഹമുണ്ടോ? അങ്കിളിനോട് സ്നേഹമുണ്ടോ? മക്കളോട് സ്നേഹമുണ്ടോ? അതൊക്കെ ഉണ്ടടാ. അവൾക്ക് അവളുടെ മനസ്സിൽ അവൾക്ക് എന്തൊക്കെയോ വിഷമങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവൾ പാവമെന്ന് പറയും. ശരി, എന്നിട്ട് അലീന എവിടെയെന്ന് ചോദിക്കും. അപ്പുറത്ത് ഉണ്ടെന്ന് പറയും. ഇതേ സമയം തന്നെ അലീന ഒരു ബക്കറ്റൊക്കെ ആയിട്ട് വരുന്നു. മുത്തശ്ശി മുത്തശ്ശി നല്ല മുത്തശ്ശി എന്നൊക്കെ ഉള്ളൊരു പാട്ട് കേട്ടിട്ടില്ലാത്തൊരു പാട്ടും പാടി വാതിൽ തുറന്ന് വരുന്ന വഴിക്ക് ഞെട്ടിപ്പോകണ്. കാരണം മുന്നിൽ മനു വന്ന് നിൽക്കുന്നത് കാണാൻ ആഗ്രഹിച്ചൊരു മുഖം എന്നുള്ള പോലെയായിരുന്നു അലീനയുടെ മുഖത്ത് ആ ഭാവം. മുത്തശ്ശി അത് കണ്ട് ചിരിക്കുന്നുണ്ട്. മനുവും അലീനയും കൂടെ അങ്ങനെ പരസ്പരം കണ്ട് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.